പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതം ആനന്ദകരമാക്കണം. ആനന്ദത്തിന് ഏറ്റവും പറ്റിയത് നൃത്തമാണ്. നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും തൊഴിലാളി കുടുംബങ്ങളിലെല്ലാം നൃത്തം നടക്കുകയാണ്. ആനന്ദ നൃത്തം. വഴിവക്കുകളിലും ചില പ്രത്യേക സ്ഥലങ്ങളിലും ഈ നൃത്തം അല്പം കൂടുതലായി തന്നെ ഉണ്ട്. കേരളം ആനന്ദത്തിലാണ്. ഓരോ രാത്രിയും കേരളത്തിൽ ആനന്ദ നൃത്തമാണ്. കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളാണെങ്കിൽ ആനന്ദ ശിവതാണ്ഡവത്തിലാണ്. കുടുംബങ്ങളിലെ ആനന്ദ നൃത്തം കുറെ കൂടെ വിശാലമാക്കണം. ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോ ഈ ആനന്ദ നൃത്തത്തിൻ്റെ വീര്യദ്രാവകം, ആനന്ദ നൃത്ത ദ്രാവകം കുറെ അങ്ങോട്ട് കുറച്ചു കളഞ്ഞു. ഏതാണ്ട് 500-ന് മീതെ ഉണ്ടായിരുന്നത് 29 മാത്രം ആക്കിയെന്നൊക്കെയാണ് ആനന്ദ നൃത്ത വിരുദ്ധര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതിനുശേഷം എല്ലാം ശരിയാക്കാൻ നമ്മുടെ സർക്കാർ വന്നപ്പോ ഈ ആനന്ദ നൃത്തത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. ഓരോ രാത്രിയിലും ആനന്ദ പെരുമഴ പെയ്യിപ്പിക്കാനുള്ള ആനന്ദ സ്ഥാപനങ്ങളുടെ എണ്ണം അങ്ങോട്ട് കൂട്ടി. കൂട്ടൂല എന്ന് പ്രകടന പത്രികയിലൊക്കെ പറഞ്ഞെങ്കിലും ആനന്ദ വികസനം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കൂട്ടിക്കൂട്ടി 1000-നപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി. ഇപ്പോ എന്താ അവസ്ഥയെന്ന് വെച്ചാൽ നമ്മുടെ തൊഴിലാളികളെല്ലാം അന്തിയായാൽ ആനന്ദ നൃത്തത്തിലാണ്. പണ്ട് ഇത്തരത്തിലുള്ള ആനന്ദ നൃത്തങ്ങൾ കൊടുങ്ങല്ലൂർ ഭരണിക്ക് വാളും കയ്യിൽ പിടിച്ച് അത് ഏതാണ്ട് 2-3 ദിവസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വാളും കയ്യിലെടുത്ത് ആനന്ദ നൃത്തം, അതാ ചോരയിങ്ങോട്ട് കാണുന്നതോടെ ആനന്ദത്തിൻ്റെ ഉന്മാദ ലഹരി അങ്ങ് മൂക്കും. അമ്മയുടെ പുറത്ത് മക്കള്, അച്ഛൻ്റെ പുറത്ത് മക്കള്, കൂട്ടുകാരുടെ പുറത്ത്, കണ്ണി കണ്ടവരുടെ പുറത്തൊക്കെ ആനന്ദ കോമരം തുള്ളുകയാണ് കേരളം. പക്ഷേ ഒരു പോരായ്മയുള്ളത്, നമ്മുടെ പാർട്ടിയുടെ ഭരണഘടനയിൽ 18-ാമത്തെ ഒരു നിർദ്ദേശമുണ്ട്. ഏതെങ്കിലും ഒരംഗം മദ്യപാനിയാണെന്ന് കണ്ടാൽ പാർട്ടിയുടെ പണിമുടക്ക് പൊളിക്കുന്നവൻ അസാൻമാർഗി എന്നീ നിലകളിലെല്ലാം പെടുത്തി ഉടനടി ആ അംഗത്തെ പുറത്താക്കണമെന്നാണ് നിയമമുള്ളത്.
പിന്നെ ഇപ്പോൾ ഭരണഘടനയ്ക്കൊന്നും അത്ര വലിയ പ്രാധാന്യം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കണു. എങ്ങനെയായാലും ആ നിയമം അങ്ങനെ അവിടെ ഇരിക്കുന്നത് ശരിയല്ല. നമ്മുടെ പാർട്ടി അംഗങ്ങളെല്ലാവരും ദിവസേന വൈകിട്ട് ഈ ആനന്ദദ്രാവകം കഴിച്ച് ആനന്ദ നൃത്തം ആടണമെന്നുള്ള നിർബന്ധമായൊരു നിയമം പാർട്ടിയിലും കൂടെ നടപ്പിലാക്കേണ്ടതാണ്. പൊതുജനങ്ങൾക്ക് മാത്രം പോരല്ലോ ആനന്ദം. പാർട്ടിയുടെ നേതാക്കന്മാരാണെങ്കിൽ ഇരട്ടിയും ആനന്ദദ്രാവകം കഴിച്ചിരിക്കണം, നേതൃത്വം നൽകണം, മാതൃക കാണിക്കണം. ഇപ്പോൾ IT പാർക്കുകളിലെല്ലാം ആനന്ദദ്രാവകം ഒഴുക്കാൻ പോവുകയാണ്, ബാറ് തുടങ്ങാൻ പോവുകയാണ്. വളരെ നല്ലൊരു കാര്യമാണ്. IT പാർക്കുകളിൽ മാത്രം മതിയോ? നമ്മുടെ മറ്റു തൊഴിലാളികൾക്ക് ഒരു വിവേചനം പാടില്ലല്ലോ, സമത്വം വേണ്ടേ? സമത്വമല്ലേ നമ്മുടെ ലക്ഷ്യം. അപ്പോ നമ്മുടെ വ്യവസായശാലകളിലും ഓരോ ബാറ് അത്യാവശ്യം ഉണ്ടാവണം, സമത്വം വേണം. വ്യവസായശാലകളിൽ മാത്രം മതിയോ? സർക്കാർ ഓഫീസുകളിൽ വേണ്ടേ? അവരങ്ങനെ തരം താഴ്ത്തി ക്ലാസ് 4 ജീവനക്കാരുള്ളത് കൊണ്ട് ക്ലാസ് 4 ആയിട്ട് ചാതുർവർണ്യത്തിലെ അയിത്തക്കാരായിട്ട് സർക്കാർ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണക്കാക്കാൻ പാടുണ്ടോ? അവിടെ വലിയ വലിയ ഓഫീസുകളിലെല്ലാം ഓരോരോ ബാറ് നിർബന്ധമായിട്ട് അനുവദിക്കണം. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ, ചുരുങ്ങിയത് 5 ബാറെങ്കിലും സെക്രട്ടേറിയറ്റിൽ തുറക്കാൻ പറ്റും. നിയമസഭയിൽ ഒരു ബാറുണ്ടായിരുന്നെങ്കിൽ ആ സ്പീക്കറുടെ കസേരയുടെ പുറത്തുകൂടിയൊക്കെ ചാടി മരയണ്ണാൻ ചാടി നടന്നത് പോലുള്ള ആ ചാട്ടമൊക്കെ എത്ര ഉഷാറാകുമായിരുന്നു. അന്ന് ഒന്നോ രണ്ടോ പേരത്തെ ചാടിയുള്ളൂ. സകല MLA-മാരും കൂടെ ഈ ആനന്ദ ദ്രാവകം കഴിച്ച് ആനന്ദ നൃത്തം. എന്താ കേരളത്തിന് ആഹ്ലാദത്തിന് കുറവുണ്ടാകുക. അതുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല നിയമസഭയിലും ബാറ് വേണം. അപ്പുറത്ത് MLA ഹോസ്റ്റലുകളുണ്ട്, ഓരോന്നിലും ഓരോ ബാറ്, അത് നിർബന്ധമായിട്ടുണ്ടാകണം. നിയമസഭയിലും MLA ക്വാർട്ടേഴ്സിലും വില കുറച്ച് തന്നെ കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ് MLA ക്വാർട്ടേഴ്സിലെ കാന്റീനില് MLA-മാർക്ക് പ്രത്യേക സ്ഥലം, അവിടെ വിലക്കുറവ്. ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുന്നവർക്ക് സബ്സിഡി റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കണം. അങ്ങനെയുണ്ട് ഇപ്പോ. അപ്പോ അവിടെ തുടങ്ങുന്ന ബാറിലും ദാരിദ്ര്യവും പട്ടിണിയും അവശതയും അനുഭവിക്കുന്ന MLA-മാർക്കെല്ലാം വളരെ കുറഞ്ഞ റേറ്റിലും പിന്നെ അവരെ കാണാൻ വരുന്ന നാട്ടുകാർക്ക് കൂടിയ റേറ്റിലും അങ്ങനെ തന്നെ കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരത്തൊരു AR ക്യാമ്പുണ്ട്, പോലീസ് ക്യാമ്പുണ്ട്.
അവിടെയും തുടങ്ങാം. അവിടെ മാത്രമല്ല, സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും പോലീസ് ക്യാമ്പുകളുണ്ട്. അവിടെയെല്ലാം വലിയ ബാറുകളാവാം. പോലീസ് സ്റ്റേഷനുകളിൽ കുഞ്ഞു കുഞ്ഞു ബാറുകളാകാം. പോലീസുകാർക്കും അവിടെ വരുന്ന പരാതിക്കാർക്കും പരാതികൾ ഒത്തുതീർപ്പാക്കാൻ ഈ ഒരു സാധനം വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. പരാതികൾ ഒത്തുതീർക്കാൻ എളുപ്പമാണ്. അത് കഴിഞ്ഞാൽ പോലീസുകാർക്കും പരാതിക്കാർക്കും പ്രതികൾക്കും ഒക്കെ ആനന്ദ നൃത്തവുമാകാം. ഇപ്പൊ പല ഗുണ്ടകളുടെയൊക്കെ വീട്ടിൽ പോയിട്ടാണ് നമ്മുടെ പല പോലീസുകാർക്കും ഈ ആനന്ദ നൃത്തത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വരുന്നത്. അങ്കമാലിയിൽ നമ്മൾ കണ്ടില്ലേ? അതൊക്കെ ഒഴിവാക്കിക്കൂടെ? ഓരോ സ്റ്റേഷനിലും അതാ ഗ്രേഡ് അനുസരിച്ച് നമുക്ക് കുഞ്ഞു ബാറ്, വലിയ ബാറ്, മെഗാ ബാറുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും പിന്നെ ഉണ്ടാകുന്നില്ല. പിന്നെ നമ്മുടെ സ്കൂളുകളിൽ, കോളേജുകളിൽ, ആ പൂക്കോട് വെറ്റിനറി ഹോസ്റ്റലില് ഒരു ബാറുണ്ടായിരുന്നെങ്കിൽ പാവമാ സിദ്ധാർത്ഥനെ ഇങ്ങനെ തല്ലിക്കൊല്ലുന്നൊരവസ്ഥ ഉണ്ടാകുമോ? ഈ തല്ലിക്കൊല്ലാൻ നടന്നവന്മാരെല്ലാം അടിച്ച് പൂസായി വല്ലയിടത്തും കിടക്കുമായിരുന്നില്ലേ? അതുകൊണ്ട് കോളേജുകളില്, സ്കൂളുകളില്, ഹോസ്റ്റലുകളിൽ നിർബന്ധമായിട്ടും നമുക്ക് ഈ ആനന്ദദ്രാവകം വിറ്റേ തീരൂ. സമത്വം വേണം. ഇത് ജനാധിപത്യ രാജ്യമാണ്. മദ്യാധിപത്യം എന്നൊക്കെ ചില ആളുകൾ പറയുമെങ്കിലും മദ്യത്തിലും ജനാധിപത്യം നമുക്ക് വേണം. കളക്ടറേറ്റുകളില്, RDA ഓഫീസുകളില്, സബ് കളക്ടർമാരുടെ നേതൃത്വത്തിലുമൊക്കെ നമുക്ക് ബാറുകൾ തുടങ്ങാം. തഹസിൽദാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസുകളിലുമൊക്കെ ജനകീയ ബാറുകൾ നമ്മൾ തുടങ്ങണം. പറ്റുമെങ്കിൽ ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും പള്ളികളിലുമെല്ലാം ബാർ അറ്റാച്ച്ഡ് വേണം. ഒരമ്പലത്തിലൊരു പൂജാരി മദ്യം കഴിച്ച് വിഗ്രഹത്തിലേക്ക് ഛർദിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പ്. പള്ളികളിലാണെങ്കിൽ ചുരുങ്ങിയ പക്ഷം ക്രിസ്ത്യൻ പള്ളികളിലെങ്കിലും നമുക്ക് ഒരു പ്രയാസവും ഇല്ലാതെ ബാർ അറ്റാച്ച്ഡ് ആക്കാം. അവിടങ്ങളിൽ പള്ളിയിലെ അച്ഛന്മാര് വീഞ്ഞു കുടിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അൽമായർക്ക്, വിശ്വാസികൾക്കും വിശ്വാസപൂർവം കുടിക്കാൻ കഴിയുന്ന സർക്കാരിന്റെ മുദ്ര വെച്ച, തൊപ്പി വെച്ച അംഗീകൃത മദ്യം കിട്ടട്ടെ. അച്ഛന്മാരും വിശ്വാസികളും തമ്മിൽ ഇപ്പൊ ചിലയിടത്തൊക്കെ അടി നടക്കുന്നുണ്ട് പല പള്ളികളിലും. ഈ ഒരു ആനന്ദ ദ്രാവകമുണ്ടെങ്കിൽ ഈ അടിയൊക്കെ ഒഴിഞ്ഞ് നല്ല ആനന്ദ നൃത്തം തന്നെ അവിടങ്ങളിൽ നടക്കും. പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ. എന്താ ആശുപത്രിയിൽ ലേശം മദ്യം വിറ്റാ കുഴപ്പം? നെസ്കഫേ വിൽക്കണില്ലേ ആശുപത്രിയിൽ? മാഡ് ഡൊണാൾഡ്സില്ലേ പല ആശുപത്രികളിലും? പല സ്വകാര്യ ആശുപത്രിയിലും മാഡ് ഡൊണാൾഡ്സിന്റെ കടയുണ്ട്, കില്ലർ എഫ്സിയുടെ കടയുണ്ട്, പിശാജ് ഹട്ടുണ്ട്, കൊക്കരക്കോള വിൽക്കുന്നുണ്ട്, പെപ്സി കോള വിൽക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നമുക്ക് അല്പം മദ്യം ഒരു വിപ്ലവമാണ്. ആശുപത്രിയിൽ വേണമെന്ന് ഇനിയും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഞാൻ തീർത്തു തരാം. IMA ഓഫീസുകൾ, കേരളത്തിൽ IMAയുടെ കേന്ദ്രങ്ങൾ പലതുണ്ട്, അവിടെയൊക്കെ ബാറ് തുടങ്ങണം. ഡോക്ടർമാർക്ക് കുടിക്കണ്ടോ? നമ്മുടെ നല്ലൊരു ശതമാനം ഡോക്ടർമാരും മദ്യപാനികളാണെന്നും മദ്യമില്ലാത്ത ഒരു മീറ്റിങ്ങിന് ഒരു ഡോക്ടറും വരില്ലെന്നും ഡോക്ടർമാരുടെ സമ്മേളനത്തിന് മുമ്പ് അബ്കാരി കിസ്തടച്ച് മദ്യം വിൽക്കാനുള്ള സ്പെഷ്യൽ ലൈസൻസ് വാങ്ങാറുണ്ടെന്നുമൊക്കെയാണ്. എന്തൊരു ബുദ്ധിമുട്ടാണ്. സകല IMA ഓഫീസുകളിലും IMA കേന്ദ്രങ്ങളിലും ബാറ് തുടങ്ങണം. അതെങ്ങനെയാ ഡോക്ടർമാരുടെ എത്തിക്സിന് ചേരുന്നതാണോ ഈ മദ്യവിൽപ്പന, മദ്യം കുടി എന്ന് ചോദിക്കുകയാണെങ്കിൽ എറണാകുളത്ത് നെഹ്റു സ്റ്റേഡിയത്തിന്റെ, അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ പുറകിലെ IMA ഓഫീസിൽ എത്ര കൊല്ലമായി ബാറ് നടത്തി ഡോക്ടർമാർ കുടിമഹോത്സവം നടത്തണത്? വല്ല കുഴപ്പമുണ്ടോ? ഡോക്ടർമാരുടെ കള്ള് ഷാപ്പ് IMA ഓഫീസിലുണ്ട്. അത് എറണാകുളത്ത് മാത്രം മതിയോ? കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർക്ക് അവിടെ വന്ന് കുടിച്ച് ആനന്ദ നൃത്തം നടത്താൻ സാധിക്കുമോ? പലപ്പോഴും രാത്രി അടിച്ച് പൂസായി നാല് കാലില് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഡാക്ടറെ കൊച്ചമ്മയും ഡ്രൈവറും കൂടെ പൊക്കിയെടുത്ത് കാറി കയറ്റി കൊണ്ടുപോകുന്നുണ്ടെന്നും ചില ഡോക്ടർമാർ കാനയിൽ വീണ് അങ്ങനെ പലരും എടുത്തുകൊണ്ട് പോകുന്നുണ്ടെന്നൊക്കെ കേൾക്കണുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. IMA ഓഫീസിൽ കള്ള് ഷാപ്പുണ്ടെന്ന് എനിക്കറിയാം. അത് കേരളം ഒട്ടാകെ നമുക്കാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഹൈക്കോടതിയിൽ ഒരു ഹൈ ബാറ്. അപ്പൊ നിങ്ങൾ പറയും അവിടെ ഇപ്പോഴേ ബാറുണ്ടല്ലോ എന്ന് പറയും. അത് ശരിയായൊരു ബാറാക്കണം നമുക്ക്.
ഇപ്പോഴുള്ള ബാർ എന്തോ ഒന്ന് ബാറ്, ഒരു വീര്യോ ഇല്ലാത്ത ബാറാണ്. അവിടെ അതിവീര്യമുള്ള ബാറ് നമുക്ക് വെക്കണം, ഹൈ ബാറ്. കീഴ്ക്കോടതികൾക്ക് കീഴ് ബാറ് മതി. അവിടെയും ബാറുകളുണ്ട്. അക്കൂട്ടം അപ്പം ഏതായാലും ബാറുണ്ടല്ലോ, ഈ ബാറും കൂടി ഇരിക്കട്ടെ. കോടതികൾക്ക് ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവണ്ടേ? ഈ രാജ്യം പുരോഗമിക്കണ്ടേ, വികസിക്കണ്ടേ, ഭരിക്കാൻ കാശ് വേണ്ടേ? കാശങ്ങോട്ട് വാരാം സർക്കാരിന്. ഇപ്പോ ഒരു കീഴ്ക്കോടതിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നത് ഒരു 1 ലക്ഷം രൂപയൊക്കെ ഉള്ളൂ. കോടതിയിൽ നിന്ന് ലാഭോ? ആ ലാഭം സർക്കാരിന് ഒരു ദിവസം ഓരോ കോടതി കീഴ്ക്കോടതികളിൽ നിന്ന് ചുരുങ്ങിയത് 1 ലക്ഷം ലാഭമുണ്ട്. മേൽക്കോടതികളാവുമ്പോൾ ലാഭം കൂടും. എന്താ അത്? കോടതിയിൽ വല്ല അയില കച്ചവടം നല്ല നടക്കുന്നുണ്ടോ ലാഭം ഉണ്ടാക്കാൻ? നിങ്ങൾക്ക് എന്താ അറിയാ? ഓരോ കേസ് വിളിക്കും, ആ 1000 രൂപ പിഴ, 5000 രൂപ പിഴ, 10,000 രൂപ പിഴ. എത്രയാ കോടതിയുടെ? നിങ്ങളെന്താ അറിയണേ? കോടതിയൊക്കെ നല്ല കച്ചവട സ്ഥാപനങ്ങളാണ്. അവിടെ ബാറ് കൂടി തുടങ്ങിയാൽ ചുരുങ്ങിയതൊരു കോടതിയിൽ നിന്ന് 5 ലക്ഷം രൂപയെങ്കിലും നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പിന്നെ സ്കൂളിൽ നടത്തുമ്പോൾ ഇത്തിരി സൂക്ഷിച്ചു വേണം. നമുക്ക് പലതരം സ്കൂളുണ്ട്. അംഗൻവാടി സ്കൂളുണ്ട്. അംഗൻവാടിയിലെ കുട്ടികൾക്ക് മദ്യമിഠായി മതി, ബാറ് തന്നെ വേണ്ട, അത് ശരിയാവില്ല. കൊച്ചു കുട്ടികളല്ലേ, അവരെ നമുക്ക് പടിപടിയായിട്ട് പടിപടിയായിട്ട് വളർത്തിക്കൊണ്ട് വരണം. LP സ്കൂളിലെ കുട്ടികൾക്കാണെങ്കിൽ പാലിൽ കള്ളൊഴിച്ചു കൊടുക്കാം. ഇപ്പൊ പാല് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ലേശം കള്ളുകൂടെ. ചെത്തുതൊഴിലാളികളെ നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. ബാറ് മാത്രമാണ് ഇപ്പോൾ വികസനത്തിൽ വരണത്. അവരെയും കൂടെ നമുക്ക് പരിഗണിക്കണം, ഉൾക്കൊള്ളണം. എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളണം. പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തെ നമ്മൾ സമുദ്ധരിക്കണം. സമവായം നമുക്കുണ്ടാക്കാം. സമവായം, കള്ളും സമം വെള്ളവും സമം സമം. അങ്ങനെയാവാം നമുക്ക് UP സ്കൂളിലെ കുട്ടികൾക്ക്. ഹൈസ്കൂളിലാണെങ്കിൽ നമുക്ക് മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഹൈ സ്പിരിറ്റഡ് തന്നെ നമുക്ക് ഇത്തിരി കളറൊഴിച്ച് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അവിടെ നേരിട്ടാവാം. +2-വിനാണെങ്കിൽ +2 ടച്ചിങ്സ് ആവാം. +2 ടച്ചിങ്സ് എന്ന് വെച്ചാ കള്ളും മറ്റവനും കൂടെ +2 ആക്കാം. +2കാർക്കുള്ളതല്ലേ, ടച്ചിങ്സും വെച്ച് കൊടുക്കാം. നക്കി നക്കി കുടിക്കട്ടെ പിള്ളേരൊക്കെ. കോളേജ് കുമാരിമാർക്ക് അത് brandy, rum, gin, wine, whisky, vodka, feni, അവരെ നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. അവരല്പം സ്റ്റാറ്റസിൽ തന്നെ കുടിച്ചോട്ടെ. കോളേജ് കുമാരന്മാർക്ക് നാടൻ മതി. നാട് നന്നാവാൻ നാടൻ വാങ്ങുക എന്നുള്ളതല്ലേ, നാടൻ അടിച്ചോട്ടെ അവര്. കൊട്ടുവടി, ലവാങ്ക, വര, തലക്കടി, കനാൽ കട്ടൻ, കനാൽ പരിങ്ങി, കൊട്ടുവടി, അമ്മയെ തല്ലി ഭാര്യാമർദ്ദിനി, കുടുംബം കലക്കി, അങ്ങനെ അങ്ങനെ ഈശ്വര പര്യായങ്ങളെക്കാൾ രണ്ടെണ്ണം കൂടുതലുള്ള നാടൻ സാധനം വാറ്റുചാരായം, അതിനാണ് സ്ട്രോങ് ആയിട്ടുള്ളത്. കോളേജിലേക്ക് എത്തുമ്പോഴേക്കും തല കടിക്കണ പോലെ ഒരു കിക്ക് കിട്ടണം. റമ്മും ബ്രാൻഡിയും വൈനും വിസ്കിയും വോഡ്ക്കയും ഫെനിയും ഒന്നും ഏശില്ല. അതുകൊണ്ട് ഗ്രേഡ് കൂടിയത് തന്നെ വേണം. കോക്ടെയിലും പരീക്ഷിക്കാവുന്നതാണ്. അതിൽ PhD എടുക്കുന്നവർക്കാണെങ്കിൽ ഗഞ്ചൻ കലക്കി ചേർത്ത് LSD, MDMA അങ്ങനെ അങ്ങനെ ഗ്രേഡ് കൂടിയതൊക്കെ ചേർത്തും ചേർക്കാതെയും ഒക്കെ എല്ലാ സാഹചര്യവും ഇപ്പോൾ കേരളത്തിലുണ്ട്. എങ്ങോട്ട് കൈനീട്ടിയാലും കിട്ടേണ്ടവന് വേണ്ടവന് കിട്ടുന്ന രീതിയിലുള്ള എല്ലാ ഏർപ്പാടുകളും സുഖസുന്ദരമായി ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. നമ്മൾ ഒരു രാജ്യത്തിൻ്റെയും പുറകിലല്ല, എല്ലാവരെക്കാളും മുന്നിലാണ്. എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കോളേജ് അധ്യാപകർക്ക് അത് ബിവറേജസും മതി. അവരവരുടെ ഒരു ഡിഗ്നിറ്റിയൊക്കെ പാലിക്കണം. അത് പക്ഷേ അധ്യാപകർക്ക് സ്റ്റാഫ് റൂമിൽ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പ്രത്യേക സംവിധാനം ബഹുമാനപ്പെട്ട സർക്കാർ ഉണ്ടാക്കണം. കാശ് നമുക്കുണ്ടാക്കണം. നമുക്കിപ്പോൾ ആകെ കൂടെ KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. എങ്ങനെ കുത്തിപ്പിഴിഞ്ഞിട്ടും ഇലക്ട്രിസിറ്റി ബോർഡുകാർക്ക് വേനൽക്കാലത്ത് വാങ്ങിയ കരണ്ടിനേക്കാൾ കൂടുതലും മഴക്കാലത്തും വാങ്ങാൻ കരാറുണ്ടാക്കി 100-200 കോടി വെച്ച് നമുക്ക് കൊടുത്ത് തീർക്കേണ്ടതുണ്ട്. എൻ്റെ കമ്മീഷനൊക്കെ നമുക്ക് കിട്ടിയതാണ്. പുറത്തു നിന്ന് നമ്മൾ കരണ്ട് വാങ്ങുന്നത് ഒരു യൂണിറ്റിന് 6 തുടങ്ങി 8 രൂപയൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിലെ സോളാറുകാർ വീട്ടിലുണ്ടാക്കുന്ന കരണ്ട് നമ്മൾ 2 രൂപയ്ക്കൊക്കെ മേടിക്കണത്. അപ്പോൾ എന്നിട്ടും നമുക്ക് കാശില്ല. ആരെ പറ്റിച്ചിട്ടും കാശില്ല. മദ്യം ഇങ്ങനെ അഴിച്ചഴിച്ച് വിട്ടിട്ടും നമുക്ക് ആവശ്യത്തിന് കാശില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നത്. പിന്നൊരാലോചനയും കൂടെ നമുക്ക് നടത്താം. വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് വെറുതെ കിടക്കുകയല്ലേ?
അതൊരു വലിയ നഷ്ടമല്ലേ? നിയമസഭ കൂടാത്തപ്പോ നിയമസഭാ മന്ദിരം ഒഴിഞ്ഞു കിടക്കുകയല്ലേ? ബാറാക്കരുത്. വേശ്യാലയം കൂടെ ആക്കുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് വേശ്യാലയത്തിലും നിയമസഭാ വേശ്യാലയത്തിലും ഇടിച്ചു കയറും ആളുകള്. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളും കോളേജുകളും വെറുതെ കിടക്കുകയല്ലയോ? ബാറാക്കരുതോ? വേശ്യാലയത്തിന് കൊടുക്കരുതോ? ടൂറിസം വളരില്ലേ? കേരളത്തിൻ്റെ ദാരിദ്ര്യമെല്ലാം മാറ്റിയെടുക്കാനുള്ള ഞാനീ പറഞ്ഞ വഴികളിലൂടെ ബഹുമാനപ്പെട്ട സർക്കാർ ഉടനടി മുന്നേറണമെന്നുള്ളൊരു അഭ്യർത്ഥനയോടെ നന്ദി, നമസ്കാരം.